നിങ്ങളുടെ ശരീരത്തിലെ ചെറിയ സന്ധികളിൽ വേദനയോ നീർക്കെട്ടോ നിറവ്യത്യാസമോ എന്തെങ്കിലും കാണുന്നുണ്ടോ? അത് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ആണെന്ന് നിങ്ങൾക്ക് സംശയം തോന്നുന്നുണ്ടോ? എന്നാൽ ചിലപ്പോൾ അത് അങ്ങനെ ആവണമെന്നില്ല, അത് സോറിയാറ്റിക് ആർത്രൈറ്റിസും ആകാം. നമസ്കാരം, ഞാൻ ഡോക്ടർ വസുധ കെ എസ്, uyirvani ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത് സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിനെ പറ്റിയിട്ടാണ്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് വെച്ചാൽ നമ്മളുടെ പ്രതിരോധ ശക്തി നമ്മളെ തന്നെ ചീത്തയാക്കുന്ന ഒരു രോഗത്തിനെയാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ പ്രതിരോധ കോശങ്ങൾക്ക് നല്ല കോശങ്ങൾ ഏതാണെന്നും ചീത്ത കോശങ്ങൾ ഏതാ എന്നുള്ളതും മനസ്സിലാകാത്തൊരവസ്ഥ വരികയും അവ ചീത്ത കോശങ്ങളെ നശിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നല്ല കോശങ്ങളെയും നശിപ്പിച്ചു പോരുന്നു. ഈ ഒരു അവസ്ഥയാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്നത്. സാധാരണയായി ഹെറിഡിറ്ററി ആയിട്ടും സോറിയാസിസ് ഉള്ള രോഗികളിലുമാണ് സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്ന കണ്ടീഷൻ കണ്ടുവരുന്നത്. ഒരു ടൈപ്പ് ഓഫ് സ്കിൻ ഡിസീസ് നമ്മളുടെ സന്ധികളെയും അസ്ഥികളെയും പേശികളെയും എല്ലാം ബാധിക്കുന്നതിനെയാണ് സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. രോഗത്തിന്റെ ആരംഭഘട്ടത്തിൽ ചെറിയ സന്ധികളിൽ കാണുന്ന നിറവ്യത്യാസം, നീർക്കെട്ട്, സ്റ്റിഫ്നെസ്, അതുപോലെ തന്നെ അസഹ്യമായിട്ടുള്ള വേദന, ഈ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ നമ്മൾ ഇതൊരു ആമവാതം അല്ലെങ്കിൽ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ആണ് എന്നുള്ളൊരു സംശയത്തോട് കൂടിയിട്ടാണ് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വിദഗ്ധമായിട്ടുള്ളൊരു പരിശോധനയ്ക്ക് ശേഷം രോഗം ഡയഗ്നോസ് ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതുപോലെ രോഗം ക്രോണിക് ആവുന്ന ഒരു അവസ്ഥയിലേക്ക് കൈവിരലുകളിലും കാൽവിരലുകളിലും അസഹ്യമായിട്ടുള്ള വേദന, അതായത് ഒരു തരത്തിലുള്ള പ്രിക്കിംഗ് ടൈപ്പ് ഓഫ് പെയിൻ രോഗികളിൽ കാണാറുണ്ട്. ഇതുമൂലം അവർക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയും ഡെയിലി റൂട്ടീൻസ് നല്ലതുപോലെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ വരാറുണ്ട്. അതുപോലെ സോറിയാറ്റിക് ആർത്രൈറ്റിസ് പേഷ്യൻസിന് മെറ്റാബോളിക് സിൻഡ്രം എന്ന് പറയുന്ന ഒരു അവസ്ഥയും കണ്ടുവരാറുണ്ട്. അതായത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളായ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ, അതുപോലെ യൂറിക് ആസിഡ് കൂടുന്ന അവസ്ഥ, ഫാറ്റി ലിവർ തുടങ്ങിയിട്ടുള്ള അവസ്ഥകളൊക്കെ നമുക്ക് ഈ സോറിയാറ്റിക് ആർത്രൈറ്റിസ് രോഗികളിൽ നമുക്ക് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. എല്ലാ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് പോലെ തന്നെ സോറിയാറ്റിക് ആർത്രൈറ്റിസ് നമുക്ക് പൂർണ്ണമായിട്ടും ഭേദപ്പെടുത്താനായിട്ട് സാധിക്കില്ല. പക്ഷേ കൃത്യമായിട്ടുള്ള ഔഷധ സേവയും ചികിത്സയും കൊണ്ട് തന്നെ നമുക്കിതിനെ പൂർണ്ണമായി നിയന്ത്രണ വിധേയമായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ ഉയിർവേനിയിൽ സോറിയാറ്റിക് ആർത്രൈറ്റിസിന് പ്രത്യേകമായിട്ടുള്ള ചികിത്സകൾ പറഞ്ഞു വരുന്നുണ്ട്. അതായത് പ്രത്യേക തരത്തിലുള്ള ധാരകൾ, ലേപനങ്ങൾ, അതുപോലെ തന്നെ കിഴികൾ, അഭ്യംഗം തുടങ്ങിയിട്ടുള്ള ചികിത്സകളാണ് നമ്മൾ സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്ന രോഗത്തിന് അവസ്ഥാനുസരണം നൽകി വരുന്നത്. അതുപോലെ തന്നെ അവസ്ഥാനുസരണമുള്ള ഔഷധ സേവയും അനിവാര്യമായിട്ടുള്ളൊരു ഘടകമാണ്. അതായത് ഒന്ന് തൊട്ട് ആറ് മാസം വരെ നമ്മൾ മെഡിസിൻസ് കഴിക്കാനായിട്ട് പറയാറുണ്ട് പേഷ്യൻസിൻ്റെ അടുത്ത്. അതുപോലെ തന്നെ ഈ സോറിയാറ്റിക് ആർത്രൈറ്റിസ് ഒരിക്കലും പകരുന്ന ഒരു രോഗമല്ല. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ പൂർണ്ണമായിട്ട് നിയന്ത്രണ വിധേയമായിട്ട് കൊണ്ടുപോകാനും സാധിക്കും.